ജമാഅത്തെ ഇസ്ലാമി കണ്ണൂർ ജില്ലാ സമിതി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടക്കുമ്പോൾ എല്ലാവിധ വികാരങ്ങളെയും അടക്കി വെച്ചുകൊണ്ട് ക്ഷമാശീലനായി എങ്ങനെ ഒരു ഉത്തമ മനുഷ്യനായി ജീവിക്കാമെന്ന് സമൂഹത്തിന് മുമ്പാകെ കാണിച്ചു കൊടുക്കുകയാണ്.
കണ്ണൂർ യൂണിറ്റി സെന്ററിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് സാജിദ് നദ്വി അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, CPI ജില്ലാ secretary C P Santhosh Kumar, father Jijo Albert, INTUC ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാന്തോട്ടം, മുസ്ലിം ലീഗ് ജില്ലാ president Abdul Kareem Cheleri, DCC president advocate Martin George, welfare party ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഒളിയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.